അരൂരിലെയും ചേർത്തലയിലെയും ആലപ്പുഴയിലെയും അമ്പലപ്പുഴയിലെയും ഹരിപ്പാടെയും കായംകുളത്തെയും കരുനാഗപ്പള്ളിയിലെയും ജനങ്ങൾ. അതുകൊണ്ട് എനിക്ക് അഭിമാനമുണ്ട്, എനിക്ക് അഭിമാനമുണ്ട്. ഞാനൊരു കാര്യം എന്നോട് പലരും പറഞ്ഞു, ഞാൻ പല സീറ്റുകളിലേക്കും പോകുന്നു വാർത്ത വന്നു. പക്ഷേ ഞാൻ പാർലമെൻറ്റിലേക്ക് മത്സരിക്കുന്നുണ്ടെങ്കിൽ അത് മത്സരം എന്നെ ഞാനാക്കിയ ആലപ്പുഴയിലായിരിക്കുമെന്നുള്ള കാര്യം ഞാൻ എൻ്റെ മനസാക്ഷിയിൽ തൊട്ട് തീരുമാനമെടുത്തതാണ്. എല്ലാവരും എന്നോട് ചോദിച്ചു, പതിവ് കെ സിയുടെ ശൈലി തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി ആവുന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് നാല് ദിവസം മുമ്പ് മാസം മുമ്പേ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക, അതുപോലുള്ള ചട്ടവട്ടങ്ങൾ, മണ്ഡലം കമ്മിറ്റി മീറ്റിങ്ങുകളിൽ നേരിട്ട് പങ്കെടുക്കുക, ഇതൊക്കെയാണല്ലോ. ഇപ്രാവശ്യം അതൊന്നും ഇല്ല. എനിക്കങ്ങനെ അറിയില്ല, എന്നെ മത്സരിപ്പിക്കാൻ അനുവദിക്കുമോ ഇപ്രാവശ്യവും എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരുടെ, നാട്ടുകാരുടെ, ജനങ്ങളുടെ പ്രാർത്ഥനയ്ക്കനുസരിച്ച് പാർട്ടി നേതൃത്വം തീരുമാനിച്ചു. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വരുന്ന കുറച്ച് ദിവസങ്ങളിൽ ഉദാസീനതയില്ലാതെ ജാഗ്രതയോടുകൂടി, ഞാൻ മനസ്സിലാക്കിയിടത്തോളം നിങ്ങൾക്കറിയാം, ജനങ്ങൾ പൂർണ്ണമായിട്ടും രണ്ട് സർക്കാരുകൾക്കുമെതിരാണ്. ഇപ്പം ഇന്ന് പറഞ്ഞു കേട്ടു പെൻഷൻ കൊടുക്കാൻ പോവാണെന്ന്. ആറ് മാസത്തെ പെൻഷൻ കൊടുത്തിട്ടില്ലേ? ആറ് മാസക്കാലമായി പാവപ്പെട്ട വിധവാ പെൻഷൻ കിട്ടാത്തവർ, വാർദ്ധക്യകാല പെൻഷൻ കിട്ടാത്തവർ, അഗതി പെൻഷൻ കിട്ടാത്തവർ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്ന രംഗം നമ്മളൊക്കെ പോകുമ്പോൾ വഴിയോരങ്ങളിൽ നമ്മൾ കാണുകയാണ്. ഓരോ വീട്ടിലും കണ്ണീരായിരുന്നു. ഈ സർക്കാരിനത് മുൻഗണനയല്ലായിരുന്നു. ഇലക്ഷൻ പ്രഖ്യാപിച്ചപ്പോൾ ഇപ്പോൾ രണ്ട് മാസത്തെ പെൻഷൻ കൊടുക്കുന്നത് വലിയ വിളംബരമായിട്ടാണ്. അരി വിതരണം ഇലക്ഷൻ വരുമ്പോൾ കണ്ട് മുമ്പ് നമ്മൾ നടത്തിയാണ്, കണ്ടതാണത്. പക്ഷേ കേരളത്തിലെ ചേർത്തല, ഇത് വയലാറും ഉൾപ്പെടുന്ന മണ്ണാണ്, ആ മണ്ഡലമാണ് ചേർത്തല. എനിക്കറിയാം ഒരുപാട് നല്ല കമ്മ്യൂണിസ്റ്റുകാരുള്ള നാടാണ്. അവരോട് രാഷ്ട്രീയപരമായ അഭിപ്രായ വ്യത്യാസം നമുക്കുണ്ടെങ്കിലും ആ കമ്മ്യൂണിസത്തെ ബഹുമാനിക്കുന്ന ഒരുപാട് പ്രവർത്തനം, അവരുടെ ആശയങ്ങൾ. പക്ഷേ ഇന്ന് ആ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മനസ്സിലെന്താണ്? അവരാഗ്രഹിച്ചൊരു സർക്കാരാണോ കേരളം ഭരിക്കുന്നത്? അവർ പ്രതീക്ഷിക്കുന്ന രീതിയിലാണോ അവരുടെ നേതാക്കന്മാർ, ഭരണാധികാരികൾ പ്രവർത്തിക്കുന്നത്? അതവർ ചിന്തിക്കുന്ന കാലമാണ്. ജനങ്ങൾ മടുത്തു കഴിഞ്ഞിരിക്കുകയാണ് കേരളത്തിൽ. ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ സിദ്ധാർത്ഥൻ്റെയൊക്കെ മരണം നമ്മൾ ഒരു ഏത് അമ്മക്കാണ് സഹിക്കാൻ പറ്റുക? കുട്ടികൾ കോളേജിൽ അയച്ചാൽ അവർ പഠിച്ച് പാസ്സായി വരുന്ന ആളുകൾക്ക് മുന്നിൽ ഡെഡ് ബോഡി, അതും മൂന്ന് ദിവസക്കാലം പച്ചവെള്ളം പോലും കൊടുക്കാതെ മുറിയിലിട്ട് ഭീകരമായി മർദ്ദിച്ച് എത്ര പ്രാവശ്യം ആ മർദ്ദനം കേട്ടിട്ട് അമ്മയെന്ന് വിളിച്ചിട്ടുണ്ടാകും സിദ്ധാർത്ഥൻ.
ആ അമ്മയുടെ കണ്ണീര് കാണാൻ. ഇങ്ങനെ എത്ര അമ്മമാർ കേരളത്തിൽ? ഇതാണോ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഭരണം? ഇത് ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യമാണ്. കേന്ദ്രത്തിലെ സർക്കാരിൻ്റെ കാര്യം നിങ്ങൾക്കറിയാം. അവിടെ എല്ലാ ദിവസവും ജന എന്താ പരിപാടി? ഇന്നലെ ഇപ്പോൾ പ്രഖ്യാപിച്ചു സി എ. ഒറ്റ അജണ്ട മാത്രം, ജനങ്ങളെ എങ്ങനെ തമ്മിലടിപ്പിക്കാൻ പറ്റും? നമുക്കൊക്കെ നമ്മുടെ വിചാരങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ മനുഷ്യൻ ഒന്നിച്ച് ജീവിക്കണ്ടേ? ഒന്നിച്ച് ജീവിക്കുന്ന നാടല്ലേ നമ്മുടെ നാട്. ചേർത്തല ജുമാ മസ്ജിദും കടക്കരപ്പള്ളി ക്ഷേത്രവും അതുപോലെ അർത്തുങ്കൽ പള്ളിയും, ഇതിന് മൂന്നിനെയും ബഹുമാനിക്കുന്നവരല്ലേ നമ്മൾ. കേന്ദ്രത്തിൻ്റെ ഒറ്റ അജണ്ട, തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ ഒരു വർഷം രണ്ട് കോടി ചെറുപ്പക്കാർ ജോലി കൊടുക്കുന്ന പറഞ്ഞ ഗ്യാരണ്ടി മോഡി പറഞ്ഞതാണ്. പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് ഒരാൾക്ക് ജോലി കൊടുത്തിട്ടില്ല. എവിടെ പോയി ഗ്യാരണ്ടി? എവിടെയാ ഗ്യാരണ്ടി? കള്ളപ്പണം പിടിച്ചെടുത്ത് പതിനഞ്ച് ലക്ഷം രൂപ നിങ്ങളുടെ എല്ലാം ബാങ്ക് അക്കൗണ്ടിൽ അയക്കുമെന്ന് പറഞ്ഞു. എവിടെ പോയി ആ ഗ്യാരണ്ടി? വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുകയാണ്. കൃഷിക്കാരൻ അവന് ആവശ്യമായിട്ടുള്ള അവൻ്റെ ഉൽപ്പന്നങ്ങൾക്ക് വില ചോദിച്ചാൽ അവനെ വെടിവെക്ക് കൊല്ലുകയാണ്. ജനങ്ങൾ പൊറുതിമുട്ടുകയാണ്. സഹോദരിമാർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. ഇവിടെ ഒറ്റ ലക്ഷ്യം, പ്രതിപക്ഷങ്ങളെയെല്ലാം പൂട്ടുക, അവരെയെല്ലാം ജയിലിലാക്കുക, അവരെയെല്ലാം പിടിച്ചു കൊണ്ടുപോയി കൽത്തുറുങ്കിലടക്കുക, ഫാസിസത്തിൻ്റെ കറുത്ത നാളുകളിലേക്ക് ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ മാറ്റുക. ഈ നാട് എങ്ങോട്ട് പോകും? ഇപ്പൊ പറയുന്ന ഭരണഘടന തന്നെ ഭേദഗതി ചെയ്യുന്നാ പറയുന്നു. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയെടുത്ത ഭരണഘടന, എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശമുള്ള ഭരണഘടന, ആ ഭരണഘടന തന്നെ ഭേദഗതി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ എലക്ഷൻ എന്നാ പറയുന്നത്. ഇതൊന്നും ഇന്ത്യയിൽ ചെലവാകുന്ന പ്രശ്നമല്ല. കേന്ദ്രവും സംസ്ഥാനത്തിനുമെതിരായിട്ടുള്ള ഈ ജനവികാരം, വിരുദ്ധ വികാരം എല്ലാ മേഖലകളിലുമുണ്ട്, സംശയം വേണ്ട. അത് മോഡി ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്ന കെടുതികൾ, ഇത് രണ്ടോ മൂന്നോ കോടീശ്വരന്മാർക്ക്, മഹാകോടീശ്വരന്മാർക്ക് വേണ്ടിയുള്ള ഭരണം മാത്രമാണ്. അഴിമതിയിൽ മുങ്ങിക്കൊ നിങ്ങൾ കണ്ട് കഴിഞ്ഞ ദിവസമൊക്കെ കണ്ടില്ലേ, ഇവർ കോൺഗ്രസിൻ്റെ നമ്മുടെ പ്രവർത്തകന്മാർ, നിങ്ങൾക്കറിയാം, ഡൊണേഷൻ വാങ്ങിച്ച് വാങ്ങിച്ച നമ്മുടെ ഫണ്ട്, പ്രവർത്തകന്മാരിൽ നിന്ന് പിരിച്ചെടുത്ത ഫണ്ട്, ആ ഫണ്ട് മരവിപ്പിച്ചിരിക്കുകയാണ് കംപ്ലീറ്റ്. രണ്ടാഴ്ചക്കാലം വൈകി ഇൻകം ടാക്സിൻ്റെ നോട്ടീസ് കൊടുക്കാനുള്ള കാരണം പറഞ്ഞിട്ടാ നിങ്ങൾ ആ ഇലക്ഷന് മുമ്പ് ഒരു പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയുടെ ഫണ്ട് മരവിപ്പിക്കുന്നത്. എന്നാൽ മറുഭാഗത്തോ ഇവർ ആറായിരം കോടി രൂപയുടെ ബോണ്ട് കള്ളപ്പണം അത് വെളുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സ്വാധീനം ഉപയോഗിച്ചിരിക്കുകയാണ് എന്ന് പരാതി വന്നു. ഇപ്പൊ സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. ആദ്യം ഇവർ പറഞ്ഞു ഞങ്ങൾ വെളിപ്പെടുത്തൂലെന്ന്. ഇപ്പൊ സുപ്രീം കോടതി തന്നെ വെളിപ്പെടുത്താൻ പറഞ്ഞിട്ട് എളിഭ്യരായി വെളിപ്പെടുത്തുന്ന അവസ്ഥയാണ്. അപ്പൊ രാജ്യത്ത് അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ജനവിരുദ്ധമായിട്ടുള്ള, യുവാക്കൾക്കെതിരായിട്ടുള്ള, കർഷകനെതിരായിട്ടുള്ള, സ്ത്രീകൾക്കെതിരായിട്ടുള്ള, മോഡി സർക്കാരിനെതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധം ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഈ നാടിനെ ഇല്ലാതാക്കി ഭരണഘടനയെ പോലും ഇല്ലാതാക്കുന്ന ഈ സർക്കാരിനെതിരായ പ്രതിഷേധം ഒരു ഭാഗത്ത് ആഞ്ഞടിക്കണം, മറുഭാഗത്ത് സംസ്ഥാനം ചെയ്യുന്ന കെടുതികൾ. നിങ്ങൾ എന്നെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, രണ്ട് പ്രാവശ്യം എം പി ആക്കിയതാണ്. വികസന പ്രവർത്തനങ്ങളിൽ ചെയ്യാവുന്ന കാര്യം പരമാവധി പ്രവർത്തനങ്ങൾ ഈ നാടിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. എണ്ണി എണ്ണി പറയാവുന്ന ഒരുപാട് കാര്യങ്ങൾ, ആ കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്, ഞാൻ വിവരിക്കേണ്ട കാര്യമില്ല. അത് മെഡിക്കൽ കോളേജിൻ്റെ പ്രശ്നമായാലും റെയിൽവേ വികസനമായാലും, ഞാൻ ഇപ്പോൾ ആലപ്പുഴയിൽ ആദ്യം എം പി ആയിരുന്നപ്പോൾ എല്ലാ പ്രശ്നം, എല്ലാ ഞായറാഴ്ചയും കേൾക്കുന്ന വാർത്ത എന്തായിരുന്നു? ലെവൽ ക്രോസിൽ തട്ടി രണ്ടുപേര് മരിച്ചു. അടുത്ത ആഴ്ചയിൽ ലെവൽ ക്രോസിൽ തട്ടി മരി-. ഇന്ത്യയിൽ ആദ്യമായിട്ട് ആളില്ലാ ലെവൽ ക്രോസുകളില്ലാത്ത ആ പാർലമെൻറ്റ് മണ്ഡലം എന്ന ബഹുമതി വാങ്ങിച്ചത് ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലമാണ്. എല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്യിപ്പിച്ചു. റെയിൽവേ വികസനത്തിലെ വണ്ടികളിലെ ആ കാലഘട്ടങ്ങളിൽ ഇതിനെല്ലാം ചരിത്രവും രേഖയുണ്ട് ഉന്നയിക്കുന്ന കാര്യങ്ങളിൽ. പിന്നെ ഇവിടെ പള്ളിപ്പുറത്തെ എനിക്ക് ഏറ്റവും സങ്കടം തോന്നുന്നു, ഞാൻ കേന്ദ്ര ഊർജ്ജമന്ത്രിയായിരുന്ന കാലത്താണ് ഒന്നാം തരം ഒരു പവർ ഇൻസ്റ്റിറ്റ്യൂട്ട് പള്ളിപ്പുറത്ത് ആരംഭിച്ചത്. പക്ഷേ അതിൽ ക്ലാസ് തുടങ്ങാൻ വേണ്ടി കഴിഞ്ഞ അഞ്ച് കൊല്ലക്കാലം യാതൊരു തുടർ നടപടികളും ആരും എടുക്കാനുണ്ടായില്ല. ഞാൻ പലപ്പോഴും മന്ത്രിയെ കാണും, സംസാരിക്കും, പക്ഷേ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഫോളോ അപ്പ് എടുക്കാൻ ആരും ഉണ്ടായില്ല. ഫുഡ് പാർക്ക്, ടൂറിസം പാക്ക് പദ്ധതികൾ, കേരള ഈ ആലപ്പുഴ മൊത്തം കവർ ചെയ്യുന്ന ടൂറിസം പദ്ധതികൾ, മെഡിക്കൽ കോളേജിനെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയാക്കുന്ന ഇവിടെ നേരത്തെ സൂചിപ്പിച്ച ബൃഹത്തായ പദ്ധതികൾ, അങ്ങനെ പറയാനുള്ള എണ്ണി എണ്ണിയാ പറയാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ അർത്തുങ്കൽ തുറമുഖം തന്നെ ഞാൻ ഘട്ടത്തിൽ ഇന്ന് വന്നപ്പോൾ ഞാൻ അതിൻ്റെ പുരോഗതി അന്വേഷിച്ചപ്പോൾ നമ്മുടെ കാലത്ത് ഫണ്ട് അനുവദിപ്പിച്ച് പിന്നീട് ഗവൺമെൻറ് വന്നപ്പോൾ അവരും ഫണ്ട് അനുവദിച്ച്, പക്ഷേ ഇപ്പം സർക്കാരിൻ്റെ ഉദാസീനത മൂലം ക്വാളിഫൈഡ് അല്ലാത്ത കരാറുകാരനെ കരാറിൽ പങ്കെടുപ്പിച്ചതിൻ്റെ പേരിലുണ്ടായ ലിറ്റിഗേഷൻ കേസ് മൂലം അത് പൂർത്തിയാകേണ്ട പദ്ധതി മനഃപൂർവ്വം വൈകി പോകുന്നതാണ് ഒരു സം സത്യത്തിൽ അർത്തുങ്കൽക്കാരുടെ ഏറ്റവും വലിയ ഹൃദയാഭിമുഖ്യമുള്ള പദ്ധതിയാണ് അർത്തുങ്കൽ തുറമുഖം എന്ന് പറയുന്നത്, ഫിഷിംഗ് ഹാർബർ.
അപ്പം ഇങ്ങനെ തുടങ്ങി വെച്ച പദ്ധതികളുടെ പൂർത്തീകരണമുണ്ട്, ഇനിയും ഒരുപാട് പദ്ധതികൾ ഏറ്റെടുക്കാനുണ്ട്. ഇതിനെല്ലാം കൂടെ ഒരവസരം കൂടി നിങ്ങളുടെ മുന്നിലേക്ക് ഒരു സഹപ്രവർത്തനം നോക്കുന്നു. ഇത് വികസന രംഗത്ത് തുടങ്ങി വെച്ചത് പൂർത്തീകരിക്കാനും പുതിയ വികസന കുതിപ്പിനും വേണ്ടി പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, വീണ്ടും ജനവിധിക്കായി വരികയാണ്. പിന്നെ ഇത് വികസനവും അതുപോലുള്ള കാര്യങ്ങളും ഒപ്പം തന്നെ ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഓരോ ആലപ്പുഴക്കാരൻ്റെയും ആലപ്പുഴയിലെ സഹോദരി സഹോദരന്മാരുടെയും ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിൽ കഴിയാവുന്നത്ര അവരോടൊപ്പം ചേർന്ന് നിൽക്കാൻ ഒരു മനുഷ്യൻ എന്ന നിലയിൽ പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട്. അത് അത് കയർ തൊഴിലാളിയുടേതായാലും കർഷക തൊഴിലാളിയുടേതായാലും അത് ചുമട്ടുതൊഴിലാളിയായാലും ഏത് പാവപ്പെട്ടവൻ്റെയും പ്രയാസങ്ങളിൽ പങ്കെടുക്കാനും അവരുടെ പ്രശ്നങ്ങൾ പാർലമെൻറ്റിനകത്ത് ഉന്നയിക്കാനും ഒക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാൻ ദീർഘമായി പറയുന്നില്ല. നേരത്തെ ഒരു കാര്യം മാത്രമേ എനിക്ക് എൻ്റെ സഹോദരി സഹോദരന്മാർ പറയാനുള്ളൂ. എനിക്ക് സാധാരണ എൻ്റെ പ്രവർത്തന ശൈലി, ഇലക്ഷൻ പ്രവർത്തന ശൈലി ഈ ഇരിക്കുന്ന യു ഡി എഫ് നേതാക്കന്മാർക്കും അറിയാം, നിങ്ങൾക്കും എല്ലാവർക്കും അറിയാം. രാവിലെ തുടങ്ങിയ രാത്രി വരെ, ഇലക്ഷൻ തുടങ്ങിയാൽ തീരുന്നത് വരെ. പക്ഷെ ഇപ്രാവശ്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, സംഘടനാപരമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളും ഒരുപാടുണ്ട്. അതുകൊണ്ട് എല്ലായിടത്തും പഴയതുപോലെ എൻ്റെ സാന്നിധ്യം ഉണ്ടാകുന്നില്ലെങ്കിൽ അത് നികത്തേണ്ടവർ നിങ്ങൾ ഓരോരുത്തരുമാണ് എന്നുള്ള കാര്യം ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ ഓരോരാളും സ്വയം സ്ഥാനാർത്ഥിയായി പരമാവധി ഞാൻ എത്താൻ പരിശ്രമിക്കുന്നുണ്ട്. എത്താൻ പറ്റാത്തടത്ത് അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തി മുന്നോട്ട് കൊണ്ടുപോകണം. ചേർത്തല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, എ കെ ആൻ്റണിയും വയലാർ രവിയും ഒക്കെ കേരള രാഷ്ട്രീയത്തിലേക്ക് ഉയർന്നു വന്ന ഈ മണ്ണ് എല്ലായ്പ്പോഴും നന്മയുടെ പക്ഷത്ത്, ആർദ്രതയുടെ പക്ഷത്ത്, സ്നേഹം കൊണ്ട് എല്ലാ വിദ്വാഷങ്ങളെയും വിദ്വേഷങ്ങളെയും അകറ്റുന്നതിൽ മുന്നിൽ നിൽക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ചേർത്തലയിലെ സഹോദരി സഹോദരന്മാർ, അത് ഞാൻ പറയേണ്ട കാര്യമില്ല. അപ്പോൾ അവരെല്ലാവരും അവർ ഈ തെരഞ്ഞെടുപ്പിനെ സ്വന്തം തെരഞ്ഞെടുപ്പാക്കി മാറ്റി വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച് ദേശീയ തലത്തിൽ കേരളത്തിലും പ്രതീക്ഷയുടെ ഏറ്റവും വലിയ ഗോപുരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന അന്തരീക്ഷം ഉണ്ടാക്കണം എന്ന് വിനയത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.